ഹായ് ഗൈസ്, അങ്ങനെ വട്ടക്കൊണ്ട് അയച്ചുണ്ടാക്കും. ആ വട്ടക്കിൽ ഇവിടെ ഉണ്ട്. ഇനി ഞങ്ങൾക്ക് വേറെ പണി. ഇവിടെ വട്ടക്ക ഇങ്ങനെ ടിക്കറ്റ് തുടങ്ങാം. ഇങ്ങനെ ഇങ്ങനെ അലിഞ്ഞു പോയി. നമ്മൾ എപ്പോ വട്ടക്ക മെച്ചിക്കിട്ടു. ഇനി പഞ്ചസാര ഇട്ടാണ്ട് അത് നമുക്ക് എപ്പോ ഇടാം. കുറേ ഇടണം കേട്ടോ, കുറച്ച് ബാക്കി ഇട്ടു. ഇനി നമ്മൾ ഞങ്ങളിപ്പോൾ മെച്ചിക്ക് പഞ്ചസാര ഇട്ടു. ഇനി വെള്ളം ഒഴിക്കാം. ഒഴിച്ചു. ഇനി നമുക്ക് ഇത് പൂട്ടാം. പൂട്ടിയിട്ട് ചുച്ചോണ്ടാക്കാം. ഇതിക്ക് വെള്ളം ഒഴിച്ചു. നമ്മൾ കൂട്ടിയാൽ നല്ലോണം അടിച്ചു. ഇനി നമ്മൾ വാട്ടർ ലൂച്ചായി നമ്മൾ ചെക്ക് കൊഴിച്ചാൻ പോവുക. വാട്ടർമേലത്തെ വെള്ളം നമ്മൾ അയച്ചുണ്ടാക്കുന്ന മുമ്പ് ടാക്സി നോക്കാം. നമ്മൾ ടീച്ചർ വന്ന കാഴ്ച ടാക്സല്ലേ എല്ലാവരും. നമുക്ക് ബാക്കിയുള്ള അയച്ചുണ്ടാക്കാം. അയച്ചുണ്ടാക്കാൻ എന്റെ വാട്ടമേലെ അയച്ചുണ്ടാക്കേണ്ട പാത്രത്തിൽ കൊഴിച്ച് വെക്കാൻ. അപ്പോൾ നമ്മൾ അയച്ചിന്റെ പാത്രത്തിൽ കൊഴിച്ചു. നമ്മൾ ഇത് വെച്ച് കൊണ്ടുപോയി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ കമന്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, ബാക്കിയുള്ളവർ സബ്സ്ക്രൈബും ചെയ്യണം.